നൽകിയത്. അനിൽ അംബാനിയെ വരിഞ്ഞുമുറുക്കി ED. മുംബൈയിലെ അനിൽ അംബാനിയുടെ സ്ഥാപനങ്ങളിൽ വ്യാപക റെയ്ഡ്. അനിൽ അംബാനിയെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അടുത്തിടെ സാമ്പത്തിക തട്ടിപ്പുകാരനായി പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് EDയുടെ നടപടി. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും എസ് ശ്രീകാന്ത് ചേരുകയാണ്. ശ്രീകാന്ത്, അനിൽ അംബാനിക്ക് കുരുക്ക് മുറുകുകയാണോ? മറ്റു വിവരങ്ങൾ കൂടി.
അനിൽ അംബാനിയുടെ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുംബൈയിലെ അനിൽ അംബാനിയുടെ സ്ഥാപനങ്ങളിലും വ്യവസായശാലകളിലും ഇപ്പോൾ പരിശോധന നടത്തുന്നു എന്നുള്ളതാണ്. ഡൽഹിയിൽ നിന്നും മുംബൈയിൽ നിന്നുമുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ പരിശോധനയുമായി മുന്നോട്ട് പോകുന്നത്. അടുത്തിടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അനിൽ അംബാനിയെ സാമ്പത്തിക തട്ടിപ്പുകാരൻ എന്ന ഗണത്തിൽപ്പെടുത്തി ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ അനിൽ അംബാനിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തു നിന്നും ഈ കർശനമായ നടപടി ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ എടുത്തു പറയേണ്ടത്, അനിൽ അംബാനിയെ സംബന്ധിച്ചിടത്തോളം കള്ളപ്പണം വെളുപ്പിക്കൽ ഇടപാട് നടന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ റെയ്ഡ് നടക്കുന്നത് എന്നുള്ളതാണ്. അനിൽ അംബാനിക്കെതിരെ ഇതിനോടകം തന്നെ CBIയുടെ 2 FIRകൾ നിലവിലുണ്ട്. സെബിയുടെ റിപ്പോർട്ടുകൾ അനിൽ അംബാനിക്കെതിരെയുണ്ട്. ഇതെല്ലാം ഈ പരിശോധനയ്ക്ക് കാരണമായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ വ്യവസായ ഭീമനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ആശ്വാസകരമായ കാര്യമല്ല ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ.
യെസ്, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.